ഹേബൽ എന്ന പയ്യനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. അദ്ദേഹത്തിന് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്കോളർഷിപ്പ് ലഭിച്ചു എന്നും ലഭിച്ചില്ല എന്നും ഗ്രാൻഡാണ് ലഭിച്ചത് എന്നും ലഭിച്ചില്ല എന്നുമൊക്കെയുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ തർക്കങ്ങളെക്കുറിച്ച് സംസാരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് പല വീഡിയോകളിലായിട്ട് ഹേബൽ പറഞ്ഞ ചില കാര്യങ്ങളുടെ കഴമ്പില്ലായ്ക എത്രത്തോളമെന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. എല്ലാവർക്കും യുക്തിവാദിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അബ്ദുള്ള ബാസിലുമായിട്ട് നടന്ന ഒരു ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് കരുതുന്നു. ആ ഇന്റർവ്യൂവിൽ ഹേബൽ പറഞ്ഞ ഒരു കാര്യം ഈ പ്രപഞ്ചത്തിനെ കുറിച്ചാണ്. പ്രപഞ്ചം നമ്മൾ പിറകോട്ട് പോകുമ്പോൾ ബിഗ് ബാങ്ങിൽ എത്തി നിൽക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി നമ്മൾ പിറകോട്ട് പോകുമ്പോൾ ബിഗ് ബാങ്ങിൽ എത്തി നിൽക്കുന്നു. ആ ബിഗ് ബാങ് തുടങ്ങാൻ ഒരാൾ വേണം, ഇല്ലാതെ അത് സാധ്യമാകില്ല. അതുകൊണ്ട് അത് ദൈവമാണ്, പടച്ചോനാണ്, അള്ളാഹുവാണ്. ഇതാണ് ഹേബൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഈ ഹേബൽ പറഞ്ഞ ഈ കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള നിലക്ക് നമ്മുടെ അബ്ദുള്ള ബാസിലും ചില കാര്യങ്ങൾ പറഞ്ഞു. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് റിഗ്രസ് സാധ്യമാകില്ല. അതായത് ചരിത്രത്തിലേക്കുള്ള അനന്തമായ തിരിച്ചുപോക്ക്. നമ്മളൊരു കാ ഒരു ഒരു വിഷയം നമ്മൾ എടുക്കുന്നു, അതെന്തുകൊണ്ടായിരിക്കും, അതിന്റെ കാരണം എന്താണ് എന്ന് അന്വേഷിക്കുന്നു. ആ കാരണത്തിന്റെ കാരണം എന്താണ്, ആ കാരണത്തിന്റെ കാരണത്തിന്റെ കാരണം എന്താണ്, അങ്ങനെയുള്ള അനന്തമായ പിന്നോട്ട് പോക്ക് അത് സാധ്യമല്ല. അതുകൊണ്ട് ഒരു ദൈവം ഉണ്ടായേ പറ്റൂ. ഇതാണ് നമ്മുടെ അബ്ദുള്ള ബാസിൽ പറഞ്ഞു വെക്കുന്ന ഒരു ഐറ്റം. ഇതിൻ്റെ ഒരു ക്ലാരിറ്റി എന്ന് വെച്ച് പറഞ്ഞതാണ്. നമുക്ക് ഈ രണ്ട് വാദങ്ങളും ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തത് എന്താണ്? തുടങ്ങി വെക്കാൻ ഒരാൾ വേണം. രണ്ടാമത്തത് ഇൻഫിനിറ്റ് റിഗ്രസ് സാധ്യമോ അല്ലെങ്കിൽ സാധ്യമല്ലേ? ഈ രണ്ട് വിഷയങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യം തുടങ്ങി വെക്കാൻ ഒരാൾ, അതായത് ബിഗ് ബാങ് തുടങ്ങാൻ ഒരു ദൈവം. ആ ദൈവം നമ്മുടെ ദൈവം, നമ്മുടെ ദൈവം is equal to അള്ളാഹു. ഓക്കെ, അപ്പൊ എന്താണ് ബിഗ് ബാങ്? ബിഗ് ബാങ് എന്നുള്ളത് കൊണ്ട് സയൻസ് എന്താണ് വിശദീകരിക്കുന്നത്? എന്താണ് ബിഗ് ബാങ്? അതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ച വികാസം ആരംഭിച്ചു എന്ന് പറയുന്ന പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനെ വിശദീകരിക്കുന്ന, പ്രപഞ്ചത്തിന്റെ വികാസത്തിനെ വിശദീകരിക്കുന്ന ഒരു സയന്റിഫിക് തിയറിയാണ് ബിഗ് ബാങ് എന്ന് പറയുന്നത്. അത് പതിമൂന്ന് പോയിന്റ് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് വികാസാരംഭത്തിന് തുടക്കം കുറിച്ചു എന്നാണ് പറയുന്നത്. എന്തിൽ നിന്നാണ് തുടങ്ങിയത് എന്നും സയൻസ് പറയുന്നുണ്ട്. ആ അവസ്ഥയെ, അതായത് ഏതവസ്ഥയിൽ നിന്നാണോ ബിഗ് ബാങ് ആരംഭിച്ചത്, ആ അവസ്ഥയെ സയൻസ് വിളിക്കുന്ന പേര് സിംഗുലാരിറ്റി എന്നാണ്. അതൊരു ഭൗതിക വസ്തുവല്ല, അതായത് സിംഗുലാരിറ്റി എന്ന് പറയുന്ന ഒരു വസ്തു ഉണ്ട്, ആ വസ്തുവിൽ നിന്ന് വികസിച്ചു എന്നല്ല. സിംഗുലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന ഫിസിക്സിന്റെ ലോ, നമുക്കറിയാവുന്ന ഫിസിക്സിന്റെ ലോ എല്ലാം തന്നെ അപ്രസക്തമാകുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു അവസ്ഥ എന്നാണ് സിംഗുലാരിറ്റി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം. അതൊരു ഭൗതിക വസ്തുവോ എന്തെങ്കിലും ഒരു പ്രത്യേക സാധനമോ അല്ല, അതൊരു അവസ്ഥയാണ്. പ്രപഞ്ചത്തിന്റെ അതുവരെയുള്ള ഒരു അവസ്ഥയാണ്. അവിടെ നിന്നാണ് ഈ സിംഗുലാരിറ്റി എന്ന് പറയുന്ന ആ അവസ്ഥയിൽ നിന്നാണ് പ്രപഞ്ച വികാസം ആരംഭിച്ചത്. അതിനൊരു കാരണം വേണമെന്നാണ് പറയുന്നത് ഈ വിശ്വാസികൾ. പ്രത്യേകിച്ച് ഹേബലും അതുപോലെ നമ്മുടെ അബ്ദുള്ള ബാസിലൊക്കെ പറയുന്ന ഒരു കാരണം വേണമെന്നാണ്. ഒരു കാരണമൊന്നുമല്ല, ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ്. ഏക കാരണം എന്ന് പറയുന്നത് തന്നെ പരമാബദ്ധമാണ്. അങ്ങനെ ഒരു ഐറ്റം ഇല്ല. ഏക കാരണം കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നു എന്ന് പറയുന്നത് ശുദ്ധ ബോഷ്കാണ്. അങ്ങനെ നടക്കാൻ സാധ്യതയേ ഇല്ല. ബഹുവിധ കാരണങ്ങളാണ്. കാരണങ്ങൾക്ക് കാരണങ്ങളുണ്ടാകാം, ആ കാരണങ്ങൾക്ക് മറ്റു പല കാരണങ്ങളുണ്ടാകാം. അങ്ങനെ ബഹുവിധ കാരണങ്ങൾ കൊണ്ടാണ് ഇവിടെ ഓരോ കാര്യവും നടക്കുന്നത്. ആ കാര്യം തന്നെ ചിലപ്പോ കാരണമായിട്ട് മാറുകയും ചെയ്യും. കാരണങ്ങൾ കാര്യമായിട്ട് മാറും, കാര്യം കാരണമായിട്ട് മാറും. സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന പ്രതിഭാസങ്ങൾ അങ്ങനെയാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്, സയൻസ് മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ ഹേബൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇത് തുടങ്ങാൻ ഒരാൾ വേണമെന്നുള്ളതാണ്. അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് സയൻസ് വ്യക്തമാക്കിയിട്ടുള്ളത്. എങ്ങനെയാണ്? സിംഗുലാരിറ്റി എന്ന അവസ്ഥയിൽ നിന്ന് ഇന്റേണൽ ആയിട്ടുള്ള ഇന്റേണൽ ആയിട്ടുള്ള പ്രക്രിയകളുടെ ഫലമായിട്ട് ബിഗ് ബാങ് ആരംഭിച്ചു. പ്രപഞ്ചത്തിന്റെ ഇന്റേണൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് പ്രപഞ്ച വികാസം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊരു എക്സ്റ്റേണൽ ഫോഴ്സ്, എക്സ്റ്റേണൽ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. എക്സ്റ്റേണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പുറത്തു നിന്ന്. എന്തിന്റെ പുറത്തു നിന്ന്? പ്രപഞ്ചത്തിന്റെ പുറത്തു നിന്ന്. അതെന്താണ് ആ ഐറ്റം? പ്രപഞ്ചത്തിന്റെ പുറത്തു നിന്ന് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അത് നിലനിൽക്കാത്ത നിലനിൽക്കാത്ത ഒരു വാദമാണ് പ്രപഞ്ചത്തിന് പുറത്തു നിന്ന്. അങ്ങനെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പ്രപഞ്ചത്തിന്റെ പുറത്ത് എന്ന് പറയുന്ന ഒരു ഐറ്റം ഇല്ല. ഇത് വിശ്വാസികളുടെ ഒരു ഒരു വാദമാണത്. പ്രപഞ്ചത്തിന്റെ പുറത്തു നിന്ന് എന്തോ ഒന്ന് സപ്പോർട്ട് ചെയ്തു, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പൊ എവിടെ നിന്നാണ്, എന്താണ് കാരണങ്ങൾ? കാരണങ്ങൾ എന്ന് പറയുന്നത് ഇന്റേണൽ ആയിട്ടുള്ള കാരണങ്ങളാണ്. ഇന്റേണൽ ആയിട്ടുള്ള കാരണങ്ങളാൽ ഇന്റേണൽ ആയിട്ടുള്ള വികാസം നടക്കുന്നു. പ്രപഞ്ചം വികസിക്കുന്നത് പ്രപഞ്ചത്തിനകത്താണ്, പുറത്തോട്ടല്ല. പ്രപഞ്ചത്തിന് പുറത്തോട്ട് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റേ ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല.
അങ്ങനെ പ്രപഞ്ചത്തിന് പുറത്ത് എന്ന് പറയുന്നൊരു സംഭവമില്ല. മനസ്സിലാകുമെന്ന് കരുതുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് പ്രപഞ്ച വികാസം, ബിഗ് ബാങ്കിൽ നിന്ന് പ്രപഞ്ച വികാസം ആരംഭിക്കാൻ ആരുടെയെങ്കിലുമോ പുറത്തു നിന്നുള്ള യാതൊരു തരത്തിലുള്ള ഒരു ഉന്തിന്റെ ആവശ്യമില്ല. പ്രപഞ്ചം പ്രപഞ്ചത്തിനകത്തുള്ള കാരണങ്ങളാൽ വികസിക്കുന്നു, വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പുറത്തു നിന്നുള്ളൊരു സംഭവ ഒരു ഒരു സപ്പോർട്ടറിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഇതിനൊന്ന് തള്ളിക്കൊടുക്കാൻ, ഈ ബിഗ് ബാങ് ഒന്ന് തുടങ്ങി വെക്കാൻ, ഈ ബിഗ് ബാങ്കിന് ഒരു തിരി കൊളുത്താൻ ഒരാൾ വേണം, അത് നമ്മുടെ പടച്ചോനാണ് എന്ന് പറയുന്നത് ശുദ്ധ ബോഷ്കാണ്. അത് വിശ്വാസികളുടെ മാത്രം കാര്യമാണ്. വിശ്വാസികൾക്ക് അങ്ങനെ ചിന്തിച്ചെങ്കിൽ മാത്രമേ നടപടിയാകുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. മറ്റൊരു കാര്യം ചോദിച്ചു നോക്കാം. ഈ ഹേബൽ എന്ന് പറയുന്ന വ്യക്തി ഒരു മുസ്ലിം ആയതുകൊണ്ടാണല്ലോ അവിടെ അള്ളാഹു എന്ന് വന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഹേബൽ എന്ന് പറയുന്ന വ്യക്തി ഒരു ക്രിസ്തു മത വിശ്വാസിയാണ് എന്ന് സങ്കല്പിക്കുക. ചുമ്മാ ചുമ്മാ സങ്കല്പിച്ചോ, കാശൊന്നും കൊടുക്കണ്ടല്ലോ. ഒരു ക്രിസ്തു മത വിശ്വാസിയാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഓക്കെ, ഹേബൽ ഒരു ക്രിസ്തു മത വിശ്വാസിയാണ്. ഇതേപോലെ ഉദാഹരണത്തിന് നമ്മുടെ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഒരു ഇന്റർവ്യൂ നടത്തുന്നു. അബ്ദുള്ള ബാസിലിന് പകരം സെബാസ്റ്റ്യൻ പുന്നക്കൽ ഒരു ഇന്റർവ്യൂ നടത്തുന്നു. ആ ഇന്റർവ്യൂവില് നമ്മുടെ ഹേബൽ ഇരുന്ന് പറയാണ്, ആ ഇതൊക്കെ തുടങ്ങി വെക്കാൻ ഒരാൾ വേണം, ബിഗ് ബാങ് തുടങ്ങി വെക്കാൻ ഒരാൾ വേണം, അത് നമ്മുടെ യഹോവയാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഹേബലിന്റെ വാദത്തെ പൊക്കിക്കൊണ്ട് അള്ളാഹുവിനെ സ്ഥാപിക്കാൻ നടക്കുന്ന എത്ര ഇസ്ലാമിസ്റ്റുകൾ അത് അംഗീകരിക്കാൻ തയ്യാറാവും? സീറോ ആണ് അതിന്റെ ചാൻസ്. അതിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് സീറോ ആണ്. ഒരാൾ പോലും തയ്യാറാവില്ല എന്നുള്ളതാണ്. ഇവിടെ ദൈവം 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 എന്ന് ചുമ്മാ പറയുന്നുള്ളൂ. ഈ ഇസ്ലാമിസ്റ്റുകളൊക്കെ ദൈവം ദൈവം എന്നുള്ള വാക്ക് ചുമ്മാ അടിച്ചു വിടുകയാണ്. യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിക്കുന്നത് അള്ളാഹു എന്നുള്ള പേരാണ്, അള്ളാഹു ആണ് എന്നാണ്. എന്റെ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് വിജ്ഞാനം, ജ്ഞാനം സമ്പാദിക്കാനുള്ള ഏക മാർഗം, പല മാർഗങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് ജ്ഞാനം സമ്പാദിക്കാം. പക്ഷെ നമുക്ക് വ്യക്തമായ ധാരണയോടുകൂടി, കൃത്യമായ വിവരണങ്ങളോടുകൂടി, തെളിവ് സഹിതം നമുക്കൊരു ജ്ഞാനം സമ്പാദിക്കണമെങ്കിൽ അതിനൊരൊറ്റ മാർഗമേ ഉള്ളൂ, അത് സയൻസാണ്. സയൻസ് എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികളല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതൊരു മെത്തഡോളജിയാണ്. നമ്മുടെ പ്രപഞ്ചത്തെ, നമ്മുടെ പ്രകൃതിയെ നിരീക്ഷിച്ച് പരീക്ഷണങ്ങൾ നടത്തി തെളിവുകൾ ശേഖരിച്ച് തെറ്റുകൾ തിരുത്തി മെച്ചപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും കൃത്യവും പ്രവചനക്ഷമതയുള്ളതുമായ വിശദീകരണങ്ങൾ കണ്ടെത്താനുള്ള മനുഷ്യന്റെ ശ്രമത്തിനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ സയൻസ് എന്ന് പറയുന്നത്. അത്തരം മെച്ചപ്പെട്ട ഏറ്റവും കൃത്യമായ വിശദീകരണങ്ങൾ കണ്ടെത്താനായിട്ട് മനുഷ്യൻ ഉപയോഗിക്കുന്ന ഏറ്റവും മെച്ചപ്പെട്ട ആ മെത്തേഡിനെയാണ് നമ്മൾ സയൻസ് എന്ന് പറയുന്നത്. തെളിവുകൾ നയിക്കട്ടെ എന്നാണ്. തെളിവുള്ളിടത്തേക്ക് പോവുക, അല്ലാതെ നമ്മൾ പോകുന്നിടത്തേക്ക് തെളിവിനെ കെട്ടിവലിച്ച് കൊണ്ടുപോവുക എന്നുള്ളതല്ല. ഇവിടെ വിശ്വാസികൾ ചെയ്യുന്നതാണ്. നമ്മൾ പോകുന്നിടത്തേക്ക് തെളിവും കെട്ടിവലിച്ചങ്ങ് പോയിട്ട് കണ്ടോ തെളിവ് കണ്ടോ, ഈ തെളിവ് നമ്മുടെ പടച്ചോന്റെ തെളിവാണ് എന്ന് പറയുന്നത് വിശ്വാസികളുടെ രീതിയാണ്. അത് സയൻസിന്റെ രീതിയല്ല. സയൻസ് എന്ന് പറയുന്നത് ഒരിക്കലും വ്യക്തിപരം അല്ല. ഏതെങ്കിലും ഒരു വ്യക്തി അത് സയൻസിൽ എത്ര വലിയ സ്ഥാനം ഉള്ള ആളാണെങ്കിലും, സയൻസ് ലോകം, ശാസ്ത്രലോകം എത്ര വലിയ പ്രഗത്ഭനാണ് എന്ന് അംഗീകരിച്ച വ്യക്തിയാണെങ്കിൽ പോലും തെളിവില്ലാത്ത ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കില്ല. തെളിവുകൾ നിർബന്ധമാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വാദം, ഹേബല് മുമ്പോട്ട് വെച്ച ഈ വാദം, ഈ വാദം പുതിയതല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നമുക്കറിയാവുന്ന ചരിത്രത്തിൽ അരിസ്റ്റോട്ടിലൊക്കെയാണ് ഈ വാദത്തിന്റെ ആദ്യത്തെ വക്താവ്. ബി സി ഇ നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനായിട്ടുള്ള അരിസ്റ്റോട്ടിൽ, പുള്ളിയാണ് ഈ അൺമൂവ്ഡ് മൂവറിന്റെ ഒക്കെ ഒരു വക്താവായിട്ട് അറിയപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് ഒരുപാട് തത്വചിന്തകര് പുള്ളിയുടെ ചുവട് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. തോമസ് അക്വിനാസ്, അതുപോലെ ആധുനിക നൂറ്റാണ്ടിൽ വില്യം ലൈൻ ക്രെയ്ഗ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ്, ഒരുപാട് ആളുകൾ, ഇമാം ഗസാലി, അങ്ങനെ ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ പാസ്കല്, ഇതോ അല്ലെങ്കിൽ ഇതിനോട് സമാനമായിട്ടുള്ളതോ ആയിട്ടുള്ള ഒരുപാട് വാദങ്ങളുമായിട്ട് ദൈവത്തിനെ സ്ഥാപിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം വന്നിട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത് മനുഷ്യന് പ്രപഞ്ചത്തെക്കുറിച്ച് കാര്യമായ ധാരണയില്ലാത്ത ഒരു കാലത്ത് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വസ്തുത. അടുത്തൊരു പോയിന്റ് അല്ലെങ്കിൽ അടുത്തൊരു കാര്യമാണ് നമ്മുടെ ബേസിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഇൻഫിനിറ്റ് റിഗ്രഷൻ സാധ്യമല്ല. ഇൻഫിനിറ്റ് റിഗ്രസ് സാധ്യമല്ല. എന്തുകൊണ്ട് സാധ്യമല്ല? ഇത് സാധ്യമല്ല എന്ന് ആര് പറഞ്ഞു? അങ്ങനെ പ്രത്യേകിച്ച് ആരും പറഞ്ഞില്ല. സയൻസ് ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. ഇൻഫിനിറ്റ് റിഗ്രസ് സാധ്യമാണെന്നോ സാധ്യമല്ലെന്നോ പറഞ്ഞിട്ടില്ല. പിന്നെ ഇതാരാണ് പറയുന്നത്? ഈ വാദത്തിന്റെ വക്താക്കളാണ് ഇതെടുത്ത് വെക്കുന്നത്. കാരണം അങ്ങനെ സാധ്യമല്ല എന്ന് അങ്ങനെ സാധ്യമല്ല എന്ന് വാദിച്ചു കഴിഞ്ഞാലേ ഇവർക്ക് ഈ ഐറ്റം എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. ഇൻഫിനിറ്റ് റിഗ്രഷൻ എന്ന് പറഞ്ഞാൽ അനന്തമായ പിന്നോട്ട് പോക്ക് എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഒരു കാര്യം, അതിന്റെ കാരണം, ആ കാരണത്തിന്റെ കാരണം, കാരണത്തിന്റെ കാരണത്തിന്റെ കാരണം, അങ്ങനെ അനന്തമായിട്ട് പിന്നോട്ട് പോകാൻ പറ്റില്ല. അത് എവിടെയെങ്കിലും ചെന്ന് സ്റ്റോപ്പ് ആവണം. ആ സ്റ്റോപ്പ് ആവുന്ന പോയിന്റാണ് ദൈവം എന്നാണ് പറയുന്നത്. ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ച് ദൈവം is equal to അള്ളാഹു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അത് ലോജിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണോ? ഒരിക്കലുമല്ല.
ഇപ്പൊ മാത്തമാറ്റിക്സിലൊക്കെ എത്ര വേണമെങ്കിലും പുറകോട്ട് പോകാം, മുമ്പോട്ടും പോകാം. ഏറ്റവും വലിയ മാത്തമാറ്റിക്കൽ നമ്പർ എത്രയാണ് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ആർക്കും പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറയാണ് നൂറ് കോടി നൂറ് ലക്ഷത്തി നൂറ്റി ഒന്ന് എന്ന് ഞാനൊരു നമ്പർ പറയാണ്, ഏറ്റവും വലിയ നമ്പർ. അതിനോട് പ്ലസ് വൺ കൂട്ടിയാൽ അതിനടുത്ത് വലുതായി. എത്ര വേണമെങ്കിലും മുമ്പോട്ട് പോകാം, അതേപോലെ എത്ര വേണമെങ്കിലും പുറകോട്ടും വരാം. എത്ര വേണമെങ്കിലും പിന്നോട്ട് പിന്നോട്ട് മാത്തമാറ്റിക്സിൽ സാധ്യമാണ് പിന്നോട്ട് പോക്ക്. അപ്പോൾ ഇത് ലോജിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. മാത്തമാറ്റിക്സിൽ പിന്നോട്ട് പോക്ക് സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻഫിനിറ്റ് റിഗ്രഷൻ എന്ന് പറയുന്നത് ലോജിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള സാധനമല്ല. പിന്നെ ഇവർ പറയുന്നു, ഈ ഈ വാദത്തിന്റെ വക്താക്കൾ ഇങ്ങനെ പറയുന്നു, അതിന്റെ കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ അവർക്ക് അവരുടെ ഈ എടുക്കാച്ചരക്ക് എടുത്ത് വിൽക്കാനായിട്ട് പറ്റും. വിശ്വാസികളെ കബളിപ്പിച്ച് വിശ്വാസികളെ കൺഫ്യൂഷനാക്കി ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ഇങ്ങനെ നിലനിർത്തണമെങ്കിൽ, ഇവർക്ക് ഇതേപോലെയുള്ള എടുക്കാച്ചരക്കുകൾ വിറ്റഴിക്കണമെങ്കിൽ ഇമ്മാതിരി ഓരോ വാദങ്ങളൊക്കെ ഇറക്കിയെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. വിശ്വാസികളെ വിഡ്ഢികളാക്കിക്കൊണ്ട് മുമ്പോട്ട് പോവാണ്. എനിക്ക് ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളോട്, ദേവാപ്രവർത്തകരോട്, വയൽ പ്രഭാഷകരോട് ഒക്കെ എനിക്ക് പറയാനുള്ളത് ഒരു സിമ്പിൾ കാര്യമാണ്. നിങ്ങൾ ശ്രമിച്ചു നോക്കൂ, ചിലപ്പോൾ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും മികച്ചത് അതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയേ ഉള്ളൂ കാര്യം. മറ്റ് ഏത് മതത്തിനേക്കാളും നിങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത? നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ പ്രവാചകൻ വഴി ഒരു പുസ്തകം തന്നിട്ടുണ്ട്. ഖുർആൻ എന്നാണ് അതിൻ്റെ പേര്, എല്ലാവർക്കും അറിയാലോ. ആ പുസ്തകം ദൈവികമാണ് എന്ന് ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ബോധ്യപ്പെടുന്ന തരത്തിൽ, വിശ്വാസികൾക്ക് മാത്രം ബോധ്യപ്പെട്ടാൽ പോരാ, ലോകത്ത് നിലവിലുള്ള എല്ലാ മനുഷ്യർക്കും എല്ലാ മനുഷ്യർക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ നിങ്ങളതൊന്ന് തെളിയിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ഈ പുസ്തകം ദൈവത്തിന്റെ പുസ്തകമാണ്. അങ്ങനെ തെളിയിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ദൈവം യഥാർത്ഥ ദൈവമാണ് എന്ന് വ്യക്തമാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫിലോസഫിക്കൽ വാദങ്ങളൊന്നും എടുത്തുകൊണ്ട് വെറുതെ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല. നിങ്ങൾ പറയുന്ന കാര്യം തന്നെയാണ് കേട്ടോ. അതായത് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഗ്രന്ഥം ദൈവികമാണ്, നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവാചകൻ വഴി ഇരുപത്തിമൂന്ന് കൊല്ലം കാലം കൊണ്ട് ഇറക്കി കൊടുത്തതാണെന്നൊക്കെ നിങ്ങൾ പറയുന്നു. നിങ്ങൾ അതിൽ നിന്നൊരു പത്ത് പന്ത്രണ്ട് വചനങ്ങളൊക്കെ എടുത്തിട്ട്, ആ നോക്കൂ, ഈ വചനം കണ്ടോ, ഇത് ഭയങ്കര ദൈവിക വചനമാണ് എന്ന് നിങ്ങൾ തെളിയിച്ചു കൊടുത്താൽ മതി. ഒരു ദൈവത്തിന് മാത്രമേ ഇത് പറയാൻ കഴിയൂ എന്ന് തെളിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ വിഷയത്തിൽ ദൈവം ആരാണ് എന്നുള്ള വിഷയത്തിൽ ആരും തർക്കത്തിന് വരില്ല എന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. കാരണം യുക്തിവാദികൾ പിന്നെ അന്യമതസ്ഥര്, ഇത്രയാണല്ലോ എതിർപ്പ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ആൾക്കാർ. അതിൽ യുക്തിവാദിയുടെ കാര്യം ഞാൻ എന്തായാലും തീർത്ത് പറയാം. യുക്തിവാദികളെ സംബന്ധിച്ച് തെളിവ് സഹിതം ഒരു കാര്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിനെ തള്ളിക്കളയുക എന്ന് പറയുന്നത് യുക്തിവാദിയുടെ രീതിയല്ല. തെളിവുകൾ അംഗീകരിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് യുക്തിവാദിയുടെ ഒരു രീതി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന യുക്തിവാദികൾ എന്തായാലും ഇതിനെ എതിർക്കാൻ പോകുന്നില്ല. ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാം നിങ്ങൾക്ക്. പിന്നെ അന്യമതസ്ഥരായിട്ടുള്ള മറ്റു മതസ്ഥരൊക്കെ ചിലപ്പോൾ ചില എതിർപ്പുകളൊക്കെ ആയിട്ട് വരും, എന്നാലും മുൻകൈ നിങ്ങൾക്കാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് ശ്രമിക്കുക. അല്ലാതെ ഈ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഈ ഫിലോസഫിക്കൽ വാദങ്ങളും കൊണ്ട് ദൈവമുണ്ട്, അള്ളാഹുവാണ് ദൈവം എന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇരട്ടിപ്പണിയാണ്. കാരണം എങ്ങാനും ദൈവമുണ്ട് എന്ന് തെളിഞ്ഞാൽ, തെളിയിച്ചു എന്ന് കരുതുക, ചുമ്മാ തെളിയിച്ചു എന്ന് കരുതുക, എന്താ സംഭവിക്കാൻ പോകുന്ന അടുത്ത പരിപാടി? ഒരുപാട് മതസ്ഥര് ഞങ്ങളുടെ ദൈവമാണ് യഥാർത്ഥ ദൈവം എന്നുള്ള അവകാശവാദം ഉന്നയിച്ച് വരും. പിന്നെ ഉള്ള പണി എന്ന് പറയുന്നത് ഈ അവകാശവാദം ഉന്നയിച്ച് വരുന്ന ആളുകളെ എല്ലാം തോൽപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ദൈവമാണ് യഥാർത്ഥ ദൈവം, നിങ്ങളുടെ ദൈവമല്ല യഥാർത്ഥ ദൈവം എന്ന് സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇത് ഇരട്ടിപ്പണിയാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് നിങ്ങൾ എളുപ്പമുള്ള നിങ്ങളുടെ ദൈവിക കിതാബ് വെച്ചിട്ടുള്ള ആ എളുപ്പപ്പണി എടുത്തിട്ട് വേഗം തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് വിനീതമായ ഭാഷയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ വിഷയത്തിൽ, അതായത് ഈ ആരോ ഈ വാദങ്ങൾ, ആർഗ്യുമെന്റുകൾ, ഫിലോസഫിക്കൽ ആർഗ്യുമെന്റുകൾ നമ്മൾ മുമ്പ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ്, കണ്ടിൻജൻസി ആർഗ്യുമെന്റ് എന്നിവയുടെയൊക്കെ അത് തന്നെയാണ് ഹേബലും പറഞ്ഞിട്ടുള്ളത്, അത് തന്നെയാണ് അബ്ദുള്ള ബാസിലും പറയുന്നത്, അത് തന്നെയാണ് കുറെ കാലമായിട്ട് ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കിതാബൊന്നും ഇപ്പൊ എടുക്കാറില്ല കേട്ടോ. കിതാബൊന്നും എടുത്തിട്ട് ഇപ്പൊ നമ്മുടെ കിതാബിലെ ഇന്ന വചനം ദൈവികമാണ്, അതുകൊണ്ട് നമ്മുടെ ദൈവം സൂപ്പറാണ് എന്നൊന്നും ഇപ്പോ ഇസ്ലാമിസ്റ്റുകൾ പറയാറില്ല. പകരം ഈ ഫിലോസഫിക്കൽ വാദങ്ങളൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. ആ ഫിലോസഫിക്കൽ വാദങ്ങൾക്കുള്ള മറുപടി നമ്മൾ മുമ്പേ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ മുകളിലിടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നന്ദി വീഡിയോ കണ്ടതിന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thanks.